പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പ്രധാന പുരോഹിതന്മാരെ അറിയിച്ചു. അവരും പ്രമാണികളും കൂടിയാലോചിച്ചതിനു ശേഷം പടയാളികൾക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുവിൻ. ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കാതെ നോക്കിക്കൊള്ളാം. അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഇത് ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശു തമ്പുരാൻ്റെ ഉത്ഥാനത്തിന് ശേഷം അവൻ മഗ്ദലന മറിയത്ത് പ്രത്യക്ഷപ്പെടുന്നതും അതിനുശേഷം യേശുവിൻ്റെ ശിഷ്യന്മാരെ യേശുവിൻ്റെ ഉത്ഥാന വാർത്ത അറിയിക്കുവാൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം കണ്ട, കേട്ടറിഞ്ഞ അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞ പടയാളികൾ അവർ പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് യേശുവിൻ്റെ ഉത്ഥാനത്തെ അറിയിക്കുമ്പോൾ അവർക്ക് പണം കൊടുത്തിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയണമെന്നും ഇനി ഇതുമൂലം ദേശാധിപതി അറിഞ്ഞിട്ട് അവർക്കെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പ്രധാന പുരോഹിതന്മാരുടെ സ്വാധീനം കൊണ്ട് അവർക്ക് യാതൊരാപത്തും വരുത്താതെ സംരക്ഷിച്ചു കൊള്ളാമെന്നും ഉറപ്പു കൊടുക്കുന്ന വചനഭാഗമാണ് നാം വായിച്ചു കേട്ടത്. വിശുദ്ധ മത്തായി ശ്ലീഹ മാത്രമാണ് ഈ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് മത്തായി ശ്ലീഹ യേശുവിൻ്റെ ഉത്ഥാനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സുവിശേഷ ഭാഗം പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആമുഖം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. മത്തായി ശ്ലീഹ പ്രധാനമായും തൻ്റെ സുവിശേഷം എഴുതിയത് യഹൂദ മതത്തിൽ നിന്നും യേശുവിൻ്റെ പിന്നാലെ കടന്നു വന്ന് പാലസ്തീനായിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും തൻ്റെ സുവിശേഷം എഴുതിയത്. അപ്പോൾ അവരോട് മത്തായി ശ്ലീഹ പറഞ്ഞത്, യുഗാന്ത്യങ്ങളായി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ യേശുവിനിലൂടെ കടന്നു വന്നു. അതുകൊണ്ടാണ് അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ സുവിശേഷം ആരംഭിക്കുക. പ്രിയമുള്ളവരെ, ഇവിടെ ഈ സുവിശേഷത്തിൽ യേശു തമ്പുരാൻ പല കാര്യങ്ങളിലും ഉപമയിലൂടെയാണ് അവരെ പഠിപ്പിച്ചത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ഉപമയിലൂടെ പഠിപ്പിക്കുന്ന യേശു തമ്പുരാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉപമ പറയാനായി ഉപയോഗിച്ചിട്ടുള്ളത് നാണയത്തെയാണ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ 7-8 പ്രാവശ്യം ഈ നാണയത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യേശു തമ്പുരാൻ ഉപമകൾ പറയുന്നുണ്ട്. 14-ാം അധ്യായത്തിൽ 5000 പുരുഷന്മാരെ പോറ്റുന്നിടത്ത് 200 ദനാറയ്ക്ക് അപ്പം വാങ്ങിച്ചാൽ തികയില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. 17-ാം അധ്യായത്തിൽ നികുതി ചോദിക്കുമ്പോൾ പത്രോസിനോട് പറയുന്നുണ്ട്, നീ ചൂണ്ടയിടുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആദ്യത്തെ മത്സ്യത്തിൻ്റെ വായിൽ ഒരു നാണയത്തൊട്ട് കാണുമെന്ന്. വീണ്ടും 18-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണാതായ നാണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വീണ്ടും 18-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങളിൽ 1000 താലന്തിനെക്കുറിച്ചും 100 ദനാറയെക്കുറിച്ചുമുള്ള ഉപമ പറയുന്നുണ്ട്. 25-ാം അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർക്ക് കൂലിയായി നിശ്ചയിച്ച ഒരു ദനാറയെക്കുറിച്ച് പറയുന്നുണ്ട്. 26-ാം അധ്യായം ആദ്യഭാഗത്ത് യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ പത്രോസ് സമ്മതിക്കുന്ന 30 വെള്ളിക്കാശിനെ കുറിച്ച് പറയുന്നുണ്ട്. വീണ്ടും അതേ അധ്യായത്തിൽ തന്നെ പാപിനിയായ സ്ത്രീ ദൈവസന്നിധിയിൽ സമർപ്പിച്ച നാർദീൻ തൈലത്തിൻ്റെ വില 300 ദനാറ എന്ന് യൂദാസ് പറയുന്നുണ്ട്. ഇങ്ങനെ അനേക തവണ ഈ നാണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ കാണുന്ന, മൂല്യം കാണുന്ന ഈ നാണയം അല്ലെങ്കിൽ അവൻ്റെ വിനിമയ മാർഗമായ പണം, ഇതേക്കുറിച്ച് പറഞ്ഞിട്ട് ഈ പണം കൊണ്ട് മാത്രം അവൻ്റെ ജീവിതത്തിൽ ഒന്നും നേടുവാൻ സാധിക്കുകയില്ല എന്നൊരു കാര്യം സുവിശേഷങ്ങളിലുടനീളം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറയുന്നത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എന്ന്. കാരണം ഈ പണം കൊണ്ട് എന്തും നേടാം, എന്തിനേയും മറച്ചു വെക്കാം, എന്തും സ്വന്തമാക്കാമെന്നുള്ള ഒരു ധാരണ അത് സാധിക്കുകയില്ല എന്ന് യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ഒരിക്കൽ കൂടി തൻ്റെ ശിഷ്യന്മാരെ, യേശുവിൻ്റെ പിന്നാലെ കൂടിയ ജനങ്ങളെ മത്തായി ശ്ലീഹ അറിയിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ സുവിശേഷങ്ങളിൽ പറയുക. ഒന്നാമതായി, അവർക്ക് പണമുണ്ട്. ഈ പടയാളികളെ യേശുവിൻ്റെ ഉത്ഥാനം കണ്ട യേശുവും ഈ സ്ത്രീയുമായുള്ള സംഭാഷണങ്ങൾ കേട്ട, മഗ്ദലന മറിയവുമായുള്ള സംഭാഷണം കേട്ട ഈ പടയാളികളെ അവരുടെ നിവൃത്തികേട് കൊണ്ട് അവരെ പണം വാങ്ങിച്ചുകൊണ്ട് അവരതിന് കൂട്ടു നിൽക്കുന്നുണ്ട്.
ഇനിയും അവർ പറയുന്നുണ്ട്, പണം മാത്രമല്ല ഞങ്ങൾക്കുള്ള സ്വാധീനമുണ്ട്, ഞങ്ങളുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾക്കൊരാപത്തും വരുത്താതെ നോക്കിക്കൊള്ളാമെന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ഉത്ഥാനത്തെ തന്നെ പണം കൊണ്ടും സ്വാധീനം കൊണ്ടും മറച്ചു വെക്കാമെന്ന് കരുതിയ ഭോഷന്മാരാണ് ഈ പ്രധാന പുരോഹിതന്മാരെന്ന് മത്തായി ശ്ലീഹ ഇവിടെ എടുത്തു കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളും ഇതുപോലെ ഈ പണം കൊണ്ടും സ്വാധീനം കൊണ്ടും എല്ലാം സ്വന്തമാക്കാം, നേടാമെന്നൊക്കെ കരുതുന്നുണ്ട്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് യേശു തമ്പുരാൻ എന്ന യാഥാർത്ഥ്യം ഉയർത്തെഴുന്നേറ്റ് എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ സമാധാനം ആശംസിച്ചുകൊണ്ട് അവനുണ്ട് എന്നുള്ള ഒരു സത്യം മത്തായി ശ്ലീഹ ഇന്ന് ഈ സുവിശേഷത്തിലൂടെ നമ്മോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പണം കൊണ്ട് എല്ലാം നേടാമെന്ന് കരുതിയാൽ അത് സാധിക്കുകയില്ല, അല്ലെങ്കിൽ പണം കൊണ്ട് ഒന്നിനെയും മറച്ചു വെക്കുവാൻ സാധിക്കുകയില്ല എന്ന ഒരു കാര്യം മത്തായിയുടെ സുവിശേഷം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം പറയുന്നത്, മറഞ്ഞിരിക്കുന്നതൊന്നും പുറത്തു വരാതിരിക്കുകയില്ല എന്ന്, മറഞ്ഞിരിക്കുന്നതൊന്നും പുറത്തു വരാതിരിക്കുകയില്ല എന്ന്. യേശു എന്ന യാഥാർത്ഥ്യത്തെ മറികടന്നുകൊണ്ട്, യേശു എന്ന ഒരു യാഥാർത്ഥ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിനക്ക് നിന്റെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കുകയില്ല. തമ്പുരാനാണ് നിന്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ, തമ്പുരാനാണ് നിനക്ക് ജന്മം നൽകിയെങ്കിൽ അവനിലൂടെ മാത്രമേ നിന്റെ ജീവിതത്തിലെ രക്ഷയുടെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും അനുഭവത്തിലേക്ക് എനിക്കും നിനക്കും കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ എന്ന ആ വലിയ സത്യം മത്തായി ശ്ലീഹ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമെന്ന് പറയുന്നത് അത് യേശു തമ്പുരാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തു വന്നു എന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമായി പോയേനെ എന്ന്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഴമായ കാര്യമെന്ന് പറഞ്ഞത് യേശു തമ്പുരാൻ മരിച്ച് ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെയാണ് പ്രധാന പുരോഹിതന്മാർ മറച്ചു വെക്കുവാൻ പരിശ്രമിക്കുക. പ്രിയമുള്ളവരെ, അത് ഒരിക്കലും സാധ്യമാവുകയില്ല. എത്രമാത്രം മറച്ചു വെക്കുവാൻ സാധിച്ചാലും യേശു തമ്പുരാൻ ഇന്നും ജീവിക്കുന്നവനാണ്. ആ ജീവിക്കുന്ന സത്യത്തെ മറച്ചു വെക്കുവാൻ സാധിക്കുകയില്ല. ആ സത്യത്തോട് ചേർന്ന് നിൽക്കുകയാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് മത്തായി സുവിശേഷം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഉദ്ധിതനായ തമ്പുരാനോട് ചേർന്നുകൊണ്ട് അവൻ ആശ്വസിപ്പിക്കുന്ന സമാധാനവും അവൻ നൽകുന്ന സംതൃപ്തിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമായി നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരമായി നമുക്കെടുക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.